ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയൊക്കെ റിസൾട്ട് വന്നിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് കുട്ടികളെല്ലാവരും. ഇപ്പോൾ പത്താം ക്ലാസ് പാസ്സായെന്ന് പറയുമ്പോൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം എത്ര എ പ്ലസ് ഉണ്ടെന്നാണ്. ഫുൾ എ പ്ലസ് ആണോ? ഈ എ പ്ലസും എ ഗ്രേഡും ഒക്കെ വരുന്നതിന് മുമ്പ് പണ്ട് കാലത്ത്, തീരെ പണ്ടല്ല, അതായത് നമ്മുടെ ഈ ഗ്രേഡിംഗ് സിസ്റ്റം വരുന്നത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലയളവിലാണ്. അതിനു മുമ്പ് വരെ S S L C എന്ന് പറയുന്നത് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ജയിച്ചു വന്നിരുന്നത്. അന്നൊക്കെ ഒരു പത്താം ക്ലാസ് ജയം എന്ന് പറയുന്നത് അതൊരു ആഘോഷമായിരുന്നു. മധുര വിതരണവും ഒരു നാട് മൊത്തവും അറിയും. പത്താം ക്ലാസ് പാസ്സായെന്ന് പറഞ്ഞാൽ ആ നാട്ടിലുള്ള സകലമാന പേരും അറിയും. അങ്ങനത്തെ ഒരു വിജയമായിരുന്നു. കാരണം അന്ന് പത്താം ക്ലാസ് ജയിച്ചു എന്ന് പറഞ്ഞാൽ അവൻ കഴിവുള്ളവനാണ്, അവൻ പഠിക്കാൻ മിടുക്കനാണ് എന്നുള്ളതാണ് അർത്ഥമാക്കിയിരുന്നത്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എ പ്ലസ് അത് കിട്ടിയാൽ മാത്രമേ അവനൊരു മിടുക്കനായുള്ളൂ, അങ്ങനെയുള്ള ഒരു ലെവലിലാണ്. ഇപ്പോൾ എഴുപതിനായിരത്തിലധികം എന്തോ എ പ്ലസ് ഉണ്ട്. അപ്പോൾ എ കിട്ടുന്നവർക്ക് ചെറിയൊരു വിഷമം ഉണ്ടാവും, അതിന് താഴോട്ട് കിട്ടുന്നവർക്കും ഇങ്ങനെ വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ ഈ പ്ലസും അല്ലെങ്കിൽ എ ഫുൾ എ പ്ലസ് കിട്ടാത്തവർ ആരും വിഷമിക്കേണ്ട. നാല് ലക്ഷത്തിലധികം പേര് പരീക്ഷ എഴുതിയപ്പോഴാണ് ഈ എഴുപതിനായിരത്തിലധികം എ പ്ലസ് ഉണ്ടായത്. അവരുടെ ഇടയിൽ ഈ എ പ്ലസ് കിട്ടിയവരെല്ലാം ഈ നാല് ലക്ഷത്തെ വെച്ച് നോക്കുമ്പോൾ ഈ എ പ്ലസ് കിട്ടിയവരെല്ലാം വളരെ മിടുക്കന്മാരും മിടുക്കികളുമാണ്. ഞാൻ പറയാൻ വന്നത് പണ്ടത്തെ നമ്മുടെ ഒരു S S L C സമ്പ്രദായത്തെ പണ്ടത്തെ ആ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ആ പിന്നെ ജയിച്ച കാലഘട്ടത്തിലെ കുറച്ച് അന്നത്തെ നമ്മുടെ എസ് എസ് എൽ സിയുടെ രീതികളെ കുറിച്ചാണ്, പരീക്ഷ പിന്നെ ജയിക്കുന്നതിൻ്റെ ആ ഒരു മാനദണ്ഡങ്ങൾ. അന്ന് നമുക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്, ഗ്രൂപ്പ് എയും ഗ്രൂപ്പ് ബിയും. ഗ്രൂപ്പ് എ എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ്, ഗ്രൂപ്പ് ബി എന്ന് പറഞ്ഞാൽ സബ്ജക്ട്സ്. ലാംഗ്വേജസ് എന്ന് പറഞ്ഞാൽ English first paper second paper, Malayalam first paper second paper, പിന്നെ ഹിന്ദി. അങ്ങനെ അഞ്ച് വിഷയങ്ങൾ അടങ്ങുന്നതാണ്, അഞ്ച് പേപ്പറുകൾ അടങ്ങുന്നതാണ് ഫസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്, ഗ്രൂപ്പ് എ. ഗ്രൂപ്പ് ബിയിൽ വരുന്നതെന്ന് പറയുന്നത് history and civics, economics and geography, അത് ഒരു ബാച്ച്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അതൊരു ബാച്ച്. അത് കഴിഞ്ഞ് mathematics first paper second paper അതൊരു ബാച്ച്. അങ്ങനെ രണ്ട് ഗ്രൂപ്പുകളാണ്. അതായത് എല്ലാം കൂടെ നമ്മൾ പരീക്ഷ എഴുതുന്നതെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് പേപ്പർ, പന്ത്രണ്ട് വിഷയങ്ങൾ. അതിൽ പിന്നെ ഇംഗ്ലീഷും മലയാളവും മാത്തമെറ്റിക്സും ഫസ്റ്റും സെക്കൻഡും പേപ്പർ വീതം, ബാക്കിയെല്ലാം ഓരോ പേപ്പർ വീതം. ഇതിലെല്ലാം അൻപത് മാർക്കിനാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അത് പന്ത്രണ്ട് അഞ്ച് പന്ത്രണ്ട് അഞ്ച് അറുപത്, അതായത് അൻപത് മാർക്ക് വീതം വെച്ച് നോക്കുമ്പോൾ അറുന്നൂറ് മാർക്ക്. അറുന്നൂറിൽ ഇരുന്നൂറ്റി പത്ത് മാർക്ക് ലഭിക്കുന്നവരാണ് പത്താം ക്ലാസ് പാസ്സായതായിട്ട് അന്ന് കണക്ക് കൂട്ടുന്നത്.
അതിൽ അറുന്നൂറിൽ മുന്നൂറ്റി അറുപത് എടുക്കുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ക്ലാസ്, മുന്നൂറ്റി അറുപത് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി എന്ന് പറയും. അടുത്ത് നാനൂറ്റി ഇരുപത് കിട്ടിക്കഴിഞ്ഞാൽ ഡിസ്റ്റിങ്ഷൻ, നാനൂറ്റി ഇരുപത് അതിന് മുകളിൽ വരുന്നവരെല്ലാം ഡിസ്റ്റിങ്ഷനാണ്. പിന്നെ ഏറ്റവും ആദ്യം വരുന്ന പറഞ്ഞാൽ ഈ അറുന്നൂറിന് അടുപ്പിച്ച് മാർക്ക് വാങ്ങുന്നവർ, അവരൊക്കെ റാങ്കുകാരാണ്. ഇപ്പോൾ പത്താം ക്ലാസ്സിൽ ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക് അങ്ങനെ വരുന്നതാണ് റാങ്കുകാരുടെ പട്ടിക. അവരൊക്കെ ഏതാണ്ട് അറുന്നൂറ് അടുപ്പിച്ചാണ്. അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്, തൊണ്ണൂറ്റി ആറ്, അഞ്ഞൂറ്റി എൺപത്, എൺപത്തഞ്ച് ആ ഒരു റേഞ്ചിൽ വരും അന്നത്തെ ആ ഒരു മാർക്ക്. അവരൊക്കെ റാങ്കുകാരും. ബാക്കി ഇങ്ങോട്ട് താഴോട്ട് ഡിസ്റ്റിങ്ഷൻ, ഫസ്റ്റ് ക്ലാസ്, സാധാരണ ചെയ്യും. അതായത് മാർക്ക് കൂടുതൽ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഈ ഫസ്റ്റ് ക്ലാസ്സും ഡിസ്റ്റിങ്ഷനും അവൻ്റെ ഒരു കഴിവിനെ അവർ നിർണ്ണയിക്കുന്ന ഒരു ഒരു മാനദണ്ഡമായിട്ട് മാറും. അപ്പൊ അങ്ങനെയുള്ളവരാണ് ഈ മെഡിസിനും എഞ്ചിനീയറിങ്ങിനും ഫസ്റ്റ് ഗ്രൂപ്പ് സെക്കൻഡ് ഗ്രൂപ്പും ഒക്കെ എടുത്ത് പഠിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ക്ലാസ് തന്നെ കിട്ടണമെന്നില്ല, ഇരുന്നൂറ്റി പത്താണ് ജയിക്കാൻ വേണ്ടത്. ഒരു ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് മാർക്കൊക്കെ കഴിഞ്ഞാൽ അവൻ്റെ ആ ഒരു കഴിവിനെ കുറിച്ച് അവന് മാത്രമല്ല അവൻ്റെ മാതാപിതാക്കൾക്കും അത് ബോധ്യമാകും. അപ്പോൾ ആ ഒരു മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് അവനെ തിരിച്ചിട്ട് അന്ന് പ്ലസ് ടു ഇല്ല, പ്രീ ഡിഗ്രിയാണ്. ഈ പ്ലസ് ടു പ്ലസ് വൺ കോഴ്സുകൾ വരുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. അതുവരെയും പ്രീ ഡിഗ്രിയാണ് ഉണ്ടായിരുന്നത്. പ്രീ ഡിഗ്രി തൊണ്ണൂറ്റി എട്ട് വരെ ഉണ്ടായിരുന്നു. അതായത് പ്ലസ് വൺ തൊണ്ണൂറിൽ വരുന്നുവെങ്കിലും ഈ പ്ലസ് വണ്ണും പ്രീ ഡിഗ്രിയുമായിട്ട് തുടർന്ന് പോന്നു. തൊണ്ണൂറ്റി എട്ടായിരുന്നു അവസാനത്തെ ഒരു പ്രീ ഡിഗ്രി ബാച്ച്. അതായത് കോളേജിൽ നിന്നും പ്രീ ഡിഗ്രി, ഈ പ്രീ ഡിഗ്രി എന്ന് പറയുന്നത് കോളേജിലായിരുന്നല്ലോ പഠിച്ചത്, സ്കൂളുകളിലല്ല. പത്താം ക്ലാസ് കഴിഞ്ഞ് നേരെ കോളേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്നും ഈ പ്രീ ഡിഗ്രി എടുത്ത് മാറ്റുന്നത് തൊണ്ണൂറ്റി എട്ടോടുകൂടിയാണ്. പക്ഷേ ഈ പ്ലസ് വൺ എന്ന് പറയുന്നത് തൊണ്ണൂറിൽ വന്നു. അപ്പം ഞാൻ പഠിച്ചിരുന്നത് നെയ്യാറ്റിൻകര ബോയ്സ് ഹൈ സ്കൂളിലാണ് പത്താം ക്ലാസ് പഠിച്ചത്. അവിടെ തൊണ്ണൂറിൽ പ്ലസ് വൺ വരുന്നു. അതായത് ആദ്യം എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ് സ്കൂളിലാണെന്ന് തോന്നുന്നു പ്ലസ് വൺ വരുന്നത്. അപ്പോൾ ഈ മേഖലയിൽ, നെയ്യാറ്റിൻകര മേഖലയിൽ അവിടെയാണ് ആദ്യം വരുന്നത്. പിന്നീടാണ് മറ്റുള്ള സ്കൂളുകളിലേക്ക് വ്യാപിച്ച് ഇപ്പോഴത്തെ ഒരു നിലയിൽ എല്ലാ സ്കൂളുകളിലും പൂർണ്ണമായിട്ട് പ്ലസ് വൺ പ്ലസ് ടു വന്നപ്പോഴാണ് ഈ തൊണ്ണൂറ്റിയെട്ടിൽ പ്രീ ഡിഗ്രി എന്ന് പറയുന്ന സമ്പ്രദായം മൊത്തത്തിലെടുത്ത് മാറ്റിയത്. അപ്പോൾ നമ്മൾ വന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞു വന്ന എസ് എസ് എൽ സിയെ കുറിച്ചാണ്, പത്താം ക്ലാസ്സിനെ കുറിച്ചാണ്. അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞാൽ നേരെ അന്ന് കോളേജിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് കോളേജിലും ഇതുപോലെ തന്നെയാണ് first group, second group, third group, commerce group, fourth group. അന്ന് ഏറ്റവും ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഗ്രൂപ്പാണ്. ഈ സെക്കൻഡ് ഗ്രൂപ്പ് പഠിച്ചു വരുന്നവരാണ് അന്ന് എൻട്രൻസ് എഴുതുന്നത്. ഫസ്റ്റ് ഗ്രൂപ്പിലുള്ളവർ എഴുതാറുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പിലുള്ളവർ എഞ്ചിനീയറിംഗ് എൻട്രൻസ് എഴുതും. സെക്കൻഡ് ഗ്രൂപ്പിലുള്ളവരൊക്കെ മെഡിസിനും പിന്നെ അതിൽ ആതുര സേവ രംഗത്ത് തന്നെയുള്ള പിന്നെ ആയുർവേദം അങ്ങനെയൊക്കെയുള്ള ഡെന്റിസ്റ്റ് അങ്ങനെയുള്ള ഈ എൻട്രൻസുകൾ എഴുതി പാസ്സായി പോകുന്നത്. അതായത് അന്നത്തെ കാലത്ത് ഈ പത്താം ക്ലാസ് കഴിയുമ്പോൾ തന്നെ സ്വയം ഒരു വിലയിരുത്തലിന് നാട്ടുകാർക്കും വീട്ടുകാർക്കും അവനെ അല്ലെങ്കിൽ അവളെ വിലയിരുത്താൻ സാധിച്ചിരുന്നു അന്നത്തെ ആ ഒരു S S L C. ഒരു സ്റ്റുഡൻറ്റിനെ, ഒരു പത്താം ക്ലാസ് കഴിഞ്ഞു വരുന്ന ഒരു വിദ്യാർത്ഥിയെ അന്ന് അവൻ്റെ വീട്ടുകാർക്ക്, അവൻ്റെ നാട്ടുകാർക്ക്, അധ്യാപകർക്കൊക്കെ വിലയിരുത്താനുള്ള ഒരു അവസരമുണ്ട്. അവന് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുമ്പോൾ അവൻ ഏത് മേഖല തിരഞ്ഞെടുക്കണം, ഏത് രീതിയിൽ പോകണമെന്നുള്ളത് ആ ഒരു മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അവന് സ്വയം തന്നെ തീരുമാനിക്കാനുള്ള ഒരു അവസരം അന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ഇപ്പോൾ ഇരുന്നൂറ്റി പത്ത് മാർക്ക് അത് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് എഴുതിയത്. പഠിക്കാത്ത ഒരുത്തരും അന്ന് പാസ്സാവത്തില്ല. കഷ്ടപ്പെട്ട് പഠിച്ചാൽ മാത്രമേ അന്ന് പാസ്സാകാൻ സാധിക്കുമായിരുന്നു. അത് മാത്രമല്ല, ഈ ഇരുന്നൂറ്റി പത്ത് മാർക്ക് എടുക്കണമെന്ന് പറയുന്നത് അത് ഈ ഞാൻ പറഞ്ഞില്ലേ, ഓരോ പേപ്പറിനും എങ്ങോട്ടോ മിനിമം മാർക്ക് ഒരു പത്ത് മാർക്ക് എങ്ങോട്ടോ എടുക്കണം. അൻപതിൽ പത്ത് മാർക്ക് നമുക്ക് വേണം. അപ്പൊ നമുക്ക് ഇരുന്നൂറ്റി പത്ത് കിട്ടി അല്ലെങ്കിൽ ഇരുന്നൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി ഇരുപത് കിട്ടിയാലും ഏതെങ്കിലും ഒരു മാത്സിനോ അല്ലെങ്കിൽ ഹിന്ദിക്കോ പത്ത് അൻപതിന് ഏഴായി പോയാൽ ആ വിദ്യാർത്ഥി തോൽക്കും. അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. പക്ഷെ ആ അങ്ങനെ അധികം സംഭവിച്ചില്ല. കാരണം അങ്ങനെ വരുമ്പോൾ ഈ മോഡറേഷൻ എന്നൊരു സമ്പ്രദായം കൊടുത്തിരുന്നു. അതായത് ഇപ്പോൾ മറ്റുള്ള വിഷയങ്ങൾക്കെല്ലാം പത്തിന് മുകളിലുണ്ട്. ഈ ഏതെങ്കിലും ഒരു ഹിന്ദിക്കോ മാത്സിനോ അങ്ങനെ ആ ഒരു രണ്ട് വിഷയത്തിനാണ് സാധാരണ എല്ലാവരും പിന്നോക്കം പോകാറുള്ളത്. അതിനൊക്കെ ഏഴ് മാർക്ക് ഉണ്ടെങ്കിലും ഒരു മൂന്ന് മാർക്ക് കൂടെ കൊടുത്ത് അവനെ വിജയിപ്പിക്കുന്ന ഒരു സമ്പ്രദായം മോഡറേഷൻ എന്ന് പറയും. അപ്പൊ അങ്ങനെ മോഡറേഷൻ കൊടുത്ത് വിജയിപ്പിച്ച ഒരു സമ്പ്രദായമുണ്ട്. ഇന്നിപ്പോ പത്താം ക്ലാസ് റിസൾട്ട് വന്നപ്പോൾ ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികം പേരാണ് വിജയിച്ചത്. കുറച്ച് കാലങ്ങളായിട്ട് ഈ ഗ്രേഡിംഗ് സിസ്റ്റം വന്നതിന് ശേഷം അങ്ങനെയാണ് എല്ലാവരും പരീക്ഷ എഴുതുന്ന എല്ലാവരും വിജയിക്കുന്ന ഒരവസ്ഥ. അതായത് ഇപ്പോൾ ചിലർ പറയുന്നത് പറഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കോപ്പി അടിച്ച് വെച്ചാൽ തന്നെ ഒരു ഹയർ വിദ്യാഭ്യാസത്തിന്, ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നേടുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴത്തെ ഈ ഗ്രേഡിംഗ് സിസ്റ്റത്തിലൂടെ വരുന്നത്. അന്ന് പത്താം ക്ലാസ് പാസ്സാകുമെന്ന് പറഞ്ഞാൽ ഒരു കടമ്പ തന്നെയാണ്. പഠിച്ച് തന്നെ എഴുതണം, പഠിച്ച് തന്നെ മാർക്ക് വാങ്ങണം. അന്ന് ഈ ആദ്യത്തെ ചാൻസ് തോറ്റു പോവുകയാണെങ്കിൽ, അതായത് ഇരുന്നൂറ്റി പത്തിന് താഴെ മാർക്ക് ലഭിക്കുകയാണെങ്കിൽ അടുത്ത് പിന്നെ സെപ്റ്റംബറിലും മാർച്ചിലും അവസരങ്ങളുണ്ട് എഴുതിയെടുക്കാനായിട്ട്. അങ്ങനെ എട്ട് ചാൻസ് ഉണ്ട്. അതായത് എട്ട് തവണ നമുക്ക് പത്താം ക്ലാസ് പരീക്ഷ എഴുതാം. എട്ടാമത്തെ പാസ് പ്രാവശ്യം എട്ടാമത്തെ പ്രാവശ്യം വിജയിച്ചു വന്ന ഒരുപാട് ആൾക്കാർ പിന്നീട് അവർ ജീവിതത്തിൽ വളരെയേറെ മുന്നേറി വളരെ ഒരു ജോലിയിലൊക്കെ ഇരുന്ന് റിട്ടയർമെന്റ് കാലഘട്ടത്തിലൊക്കെ വളരെയേറെ വളരെ വലിയ പൊസിഷനിൽ ആയ ആൾക്കാർ ഉണ്ട്. അതായത് ആദ്യം ഈ ഇരുന്നൂറ്റി പത്ത് വേണ്ടെടുത്ത് ചിലപ്പോൾ ആദ്യത്തെ എല്ലാ വിഷയത്തിനും കൂടി ഒരു എൺപത് മാർക്കായിരിക്കും കിട്ടുന്നത്. അടുത്ത തവണ എഴുതുമ്പോൾ നൂറാവും, പിന്നെ നൂറ്റി ഇരുപതാവും, അങ്ങനെ ഇരുന്നൂറ്റി പത്തിൽ കൊണ്ടെത്തിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ആദ്യത്തെ പ്രാവശ്യം ഈ ഇരുന്നൂറ്റി പത്തിന് നൂറ്റി അറുപത് നൂറ്റി അമ്പത്തഞ്ച് കിട്ടിയിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ഇരുന്നൂറ്റി എൺപതും മുന്നൂറും, ചില അപൂർവമായിട്ട് ഈ ആദ്യത്തെ പ്രാവശ്യം തോറ്റവർ രണ്ടാമത്തെ പ്രാവശ്യം ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ച്, അതായത് മുന്നൂറ്റി അറുപതിലധികം മാർക്ക് നേടി വിജയിച്ച ആൾക്കാർ വന്നുണ്ട്.
അതുപോലെ തന്നെ Malayalam first paper, second paper, English first paper, second paper, അതിന് രണ്ടിനും കൂടെ ഒരു നിശ്ചിതമായ മാർക്ക് വേണം. മുപ്പത്തിയഞ്ച് മാർക്ക് എങ്ങാണ്ടോ, രണ്ടിനും കൂടെ മുപ്പത്തഞ്ച് മാർക്ക് എങ്ങാണ്ടോ നേടണം. അതിലും എന്തോ ഈ മിനിമം മാർക്ക് അവിടെ ബാധകമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഓർമ്മയിൽ അതാണ് വരുന്നത്. അത് ഞാൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഞാൻ ഓർമ്മയിൽ വരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ തെറ്റുകളുണ്ടെങ്കിൽ കമൻസിലൂടെ ആ തെറ്റുകൾ തിരുത്തണമെന്ന് ഞാൻ പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുകയാണ്, പഴയ ആൾക്കാരോട്. അങ്ങനെ മാത്സിനും ഇംഗ്ലീഷിനും മലയാളത്തിനുമൊക്കെ രണ്ട് പേപ്പറുണ്ട്. രണ്ട് പേപ്പേഴ്സിനും കൂടെ മുപ്പത്തഞ്ച് മാർക്ക് വീതം വേണം. അതിനും ഒരു പേപ്പറിന് മിനിമം മാർക്കിന് താഴെ പോയാൽ, പത്താം ക്ലാ പത്ത് മാർക്കിന് താഴെ പോയാൽ ആ വിദ്യാർത്ഥി ആ തോറ്റതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷെ അങ്ങനെയുള്ള അവസരങ്ങൾ കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, മോഡറേഷൻ കൊടുക്കുന്ന അതിങ്ങനെ പരീക്ഷയ്ക്ക് അവർ വാല്യുവേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇത് വിശകലനം ചെയ്യുമ്പോൾ അന്നത്തെ വിജയ ശതമാനം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോഴും തൊണ്ണൂറ്റി ഒമ്പതിലധികം വിജയ ശതമാനം വരുന്നുവെങ്കിൽ അന്ന് വിജയ ശതമാനം എന്ന് പറഞ്ഞാൽ മുപ്പത്തി മുപ്പത്തെട്ട് ശതമാനമൊക്കെയാണ് ഒരു ആവറേജ്. മുപ്പത്തെട്ട്, മുപ്പത്തൊൻപത്, മുപ്പത്തേഴ് ശതമാനം പേരാണ് ജയിക്കുന്നത്. അതായത് നൂറ് പേര് പിന്നെ പരീക്ഷ എഴുതുമ്പോൾ നാൽപ്പതിന് താഴെയുള്ള ആൾക്കാർ ആണ് ജയിക്കുന്നത്. അവർ വളരെ കഴിവുള്ളവരായിരിക്കും. അതായത് ചുരുക്കി പറഞ്ഞാൽ എഴുത്തും വായനയും അറിയാമെന്നുള്ളവരെ അന്ന് പത്താം ക്ലാസ് പാസ്സാവുകയുള്ളൂ. അന്ന് എട്ടാം ക്ലാസ് പാസ്സാവുക എന്ന് പറയുന്നത് പോലും ഒരു ഭയങ്കരമായ ഒരു ക്രെഡിറ്റാണ്. അതായത് ഒന്നാം ക്ലാസ് മുതൽ തന്നെ വിദ്യാർത്ഥികൾ തോറ്റു തുടങ്ങുന്നു. ഒന്നാം ക്ലാസ്സിൽ അധികം തോൽപ്പിക്കാറില്ല. എന്നാൽ പോലും തീരെ എഴുത്തും വായന അറിഞ്ഞുകൂടാത്തവൻ ഒന്നാം ക്ലാസ് പോലും അത് ജയിക്കാറില്ല. ഒന്നാം ക്ലാസ്സിൽ തോറ്റ വിദ്യാർത്ഥികൾ തന്നെ നമ്മുടെ പഴയ കാലഘട്ടത്തിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പത്ത് വർഷവും പത്ത് ക്ലാസ്സിലും തോറ്റ് പത്ത് പത്താം ക്ലാസ്സിലെത്തുമ്പോൾ ഇരുപത് വയസ്സായ വിദ്യാർത്ഥികൾ വന്നുണ്ടായിരുന്നു. മുണ്ടൊക്കെ കൊടുത്ത് വലിയ ചേട്ടന്മാർ, കല്യാണപ്രായമൊക്കെ ഉള്ള ആൾക്കാർ പത്താം ക്ലാസ്സിൽ പഠിച്ച ചരിത്രമുണ്ട്. അതായത് ഓരോ ക്ലാസ്സിലും തോറ്റ് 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 ആ പിന്നെ അടുത്ത് പരീക്ഷ എഴുതി ജയിച്ച് ഒരു ക്ലാസ്സിൽ തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം തോറ്റ വിദ്യാർത്ഥികളുണ്ട്. പക്ഷെ അവരൊക്കെ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ പത്താം ക്ലാസ്സിൽ നാലഞ്ച് തവണയൊക്കെ എഴുതിയെടുത്ത് അവരൊക്കെ ഉന്നത നിലകളിലെത്തിയ ഒരുപാട് വ്യക്തികളെ അന്നത്തെ കാലഘട്ടത്തിലുള്ള ആൾക്കാരെ എനിക്കറിയാം. കാരണം അന്ന് അർഹത ഉള്ള ആൾക്കാർ മാത്രം കടന്നു വരിക. അപ്പോൾ ഒരു ചിന്താഗതി ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ എനിക്കിത്ര കഴിവേ ഉള്ളൂ, എനിക്കിത്ര മാർക്കേ കിട്ടിയുള്ളൂ, അപ്പൊ അവൻ അവൻ്റേതായ ആ മേഖല കണ്ടെത്തും. ഇപ്പോൾ ഈ മിക്കവാറും പേർക്ക് എ പ്ലസ് കിട്ടുന്നു, അടുത്ത് എ കിട്ടുന്നു. അപ്പോൾ മറ്റുള്ള വീട്ടുകാരും ബന്ധുക്കളുമൊക്കെ അവനെ കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം, ഡോക്ടറാക്കുക, എഞ്ചിനീയറാക്കുക, അങ്ങനെയുള്ള മോഹങ്ങൾ വരികയും പിന്നെ അതിനുള്ള അവസരങ്ങൾ കിട്ടാതെ വരും. പിന്നെ സ്വകാര്യ മേഖലയിലേക്ക് പോവുകയും ഈ കുട്ടിക്ക് ചിലപ്പോൾ അത് താല്പര്യം ഉണ്ടാവില്ല. എങ്ങനെയൊക്കെ ഇങ്ങനെ കടമ്പകൾ കടന്നു അതിന് പഠിക്കുന്നവരുണ്ട്, പഠിക്കാത്തവരുണ്ട്, എങ്ങനെയൊക്കെ എ പ്ലസ് കിട്ടുന്നു, പിന്നെ അത് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാൻ നേരത്ത് അതിനുള്ള അവസരങ്ങൾ ഇല്ലാതാകുന്നു, പിന്നെ കാശ് കൊടുത്ത് പഠിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നു. കാരണം ബന്ധുക്കൾ അവന് എ കിട്ടി, എല്ലാത്തിനും എ പ്ലസ് കിട്ടി, അപ്പൊ അവനെ ഭയങ്കര പണ്ട്. പക്ഷെ പണ്ട് അങ്ങനെയല്ല, അവന് ആ മാർക്ക് കിട്ടുമ്പോൾ കറക്റ്റ് അവൻ്റെ ആ ഒരു ലെവൽ ആ, അറിയാൻ സാധിക്കും. അപ്പം അതിൻ്റേതായ രീതിയിൽ ആ, പിന്നെ അവനെ തിരിച്ചു വിടാനും അവൻ ഇഷ്ടപ്പെടുന്ന മേഖലയിലേക്ക് അവനെ പറഞ്ഞു വിടാനും അതിൽ എത്തപ്പെടുമ്പോൾ ഈ കഴിവ് അവൻ ആ രംഗത്ത് വിനിയോഗിക്കാനും കഴിയും. അങ്ങനെ ഒരു ഗുണം പണ്ടത്തെ ഒരു എസ് എസ് എൽ സിക്ക് ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ റിസൾട്ട് അനൗൺസ് ചെയ്തപ്പോൾ മന്ത്രി ശിവൻകുട്ടി തന്നെ പറഞ്ഞു, ഇനിയിപ്പോൾ ഈ സിസ്റ്റം മാറ്റാൻ പോവുകയാണ്, പഴയ രീതിയിലേക്ക് ഒക്കെ പോകാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്, സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. കാരണം ഈ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നിർണ്ണയിക്കുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ ആ, ഒരു ജയവും തോൽവിയും നിർണ്ണയിക്കുമ്പോൾ ആ, പിന്നെ ആ കുട്ടിക്ക് ആ, അവൻ്റെതായ ഒരു ആ, കാഴ്ചപ്പാടിലൂടെ അവന് ആ വിജയിക്കാനുള്ള, ഇപ്പൊ തോൽവി എന്ന് പറയുന്നത് ആ, ഒരു എന്തെന്ന് പറയുന്ന ഒരു പ- ഒരു പ- എന്നുമുള്ള ഒരു പരാജയമല്ലേ. ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നു, ഒരിക്കലും രണ്ടും മൂന്നും പ്രാവശ്യം തോറ്റവർ പിന്നീട് ജയിച്ചു വന്നിട്ടുണ്ട്. ഇപ്പൊ പറയാറില്ലേ, പരാജയം വിജയത്തിന്റെ മുന്നോടിയാണെന്ന്. അത് പണ്ടുള്ള ആൾക്കാരങ്ങനെ തോൽക്കുമ്പോൾ അധികം വിഷമിക്കാറില്ല. അടുത്ത് കഠിന പ്രയത്നത്തിലൂടെ ആ, പരീക്ഷ എഴുതി അത്രയും മാർക്ക് നേടുക, അത്രയും ആ ഒരു ലെവലിലെത്തുക, വിജയിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ആ വിദ്യാർത്ഥിക്ക് ഉണ്ടാകുന്നത്. ഇന്ന് എല്ലാവരും ജയിക്കുന്നു, ആ തോൽവി എന്താണെന്ന് അറിയുന്നില്ല. ഏ, ഇന്നെന്ന് പറഞ്ഞാൽ സ്വന്തം പേര് പോലും ആ, നേരെ ചൊവ്വേ എഴുതാൻ അറിഞ്ഞൂടാത്ത ആൾക്കാരാണ് ഈ ആ, വി- ഒരു ഉന്നത വിദ്യാഭ്യാസ അർഹത നേടുന്നതെന്നാണ് ആ, പിന്നെ പറയുന്നത്. ഫുള്ള് എ പ്ലസ് നേടി ഉന്നത വിദ്യാഭ്യാസം കഴിഞ്ഞു വരുന്ന ആ, വിദ്യാർത്ഥികൾക്ക് പലർക്കും ഒരു കത്തെഴുതാൻ, ഇംഗ്ലീഷിൽ ഒരു ലീവ് ലെറ്റർ എഴുതാൻ അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാൻ എഴുതാൻ പറ്റാത്ത അവസ്ഥയാണ്. സാധാരണ വിദ്യാർത്ഥികൾ മാത്രമല്ല, ഇംഗ്ലീഷ് ലിറ്റർ ലിറ്ററേച്ചർ, ഇപ്പൊ ബി എ ഇംഗ്ലീഷ് എടുത്ത് പഠിച്ച് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ കഴിയുന്ന ഒരു വിദ്യാർത്ഥിക്ക് പോലും ഒരു കത്തെഴുതാൻ ഒരു ഓഫീസിലേക്ക്, ഒരു അല്ലെങ്കിൽ ഒരു മന്ത്രിക്ക് അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു കത്തെഴുതാൻ പോലും പറ വൈ- എന്ന് പറഞ്ഞാൽ സാധിക്കാത്ത ഒരവസ്ഥയാണ്. അത് ഇങ്ങനെയുള്ള ഈ ഗ്രേഡിംഗ് സിസ്റ്റം വന്നതിന് ശേഷമാണ് അങ്ങനെയുള്ള ഒരു മൂല്യച്യുതികൾ ഇവിടെ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടെന്ന് ഈ പത്താം ക്ലാസ്സൊക്കെ കഴി- കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഇംഗ്ലീഷിൽ ഒരുവിധം നല്ലൊരു സ്റ്റാൻഡേർഡ് ആവും. ഫസ്റ്റ് ക്ലാസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഒരു ഇരുന്നൂറ്റമ്പത് മാർക്കിനൊക്കെ മുകളിൽ എടുത്തു കഴിഞ്ഞാൽ അവൻ ഇംഗ്ലീഷിൽ നല്ല പ്രാവീണ്യം നേടി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതാണ് നമ്മൾ നമ്മളിപ്പോഴും പഴയ ആൾക്കാരെയാണ് ഒരു കത്തെഴുതാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ആ, നമ്മൾ പഴയ ആൾക്കാരെയാണ് സമീപിക്കാറ്. ആ, ഈ നമ്മളെ ഒരു നമ്മളെ വിദ്യാഭ്യാസ രംഗം തന്നെ കേരളത്തിലെ ഒരു പത്താം ക്ലാസ്സിലെ S S L C book എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുള്ള മറ്റുള്ള നാടുകളിൽ മറ്റുള്ള സ്റ്റേറ്റുകളിൽ ഇവിടെ പത്താം ക്ലാസ്സിൽ പഠിച്ചിട്ട് പോകുന്ന കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാൻ വളരെ എളുപ്പമായിരുന്നു. പക്ഷേ ഇപ്പോൾ എ പ്ലസ് എടുത്താലും എ കിട്ടിയാലും മറ്റുള്ള സ്റ്റേറ്റുകളിൽ ഇവിടുത്തെ ഒരു പത്താം ക്ലാസ്സിനെ അംഗീകരിക്കുന്നില്ല ഈ ഗ്രേഡിംഗ് സിസ്റ്റം വന്നതിന് ശേഷം. പണ്ടത്തെ ഒരു S S L C book എന്ന് പറഞ്ഞാൽ അതിനൊരു വാല്യൂ ഉണ്ടായിരുന്നു, ഒരു വിലയുണ്ടായിരുന്നു. അത് ബുക്കാണ്, നാലഞ്ച് പേപ്പറുകൾ അടങ്ങിയ ഒരു ബുക്കാണ്. ആ ബുക്ക് ഇന്നും പഴയ ആൾക്കാർക്കറിയാം. ഇന്നത്തെ ഈ പത്താം ക്ലാസ്സൊക്കെ പാസ്സായ കുട്ടികളുടെ അച്ഛനും അമ്മയൊക്കെ എനിക്ക് തോന്നുന്നു ആ, അവരുടെയൊക്കെ S S L C book അവരിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. അത് പത്താം ക്ലാസ് പാസ്സായിട്ട് നമ്മൾ പ്രീ ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടാത്തവർ, കോളേജുകളിൽ അഡ്മിഷൻ കിട്ടാത്തവർക്ക് നമുക്ക് പാരലായിട്ട് പഠിക്കാൻ പറ്റും പുറത്ത്. അതായത് പാരൽ കോളേജുകളുണ്ടായിരുന്നു, തേർഡ് ഗ്രൂപ്പും ഫോർത്ത് ഗ്രൂപ്പും അവിടെ പഠിക്കാം. എന്നിട്ട് നമുക്ക് കേരള യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികൾ, കേരള ഒരു എം ജി ആയാലും കാലിക്കറ്റ് ആയാലും ആ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് പരീക്ഷ എഴുതി അടുത്ത് പിന്നെ ഡിഗ്രിക്ക് പോകാം. അപ്പോൾ ഈ പാരൽ കോളേജുകളിൽ തന്നെ ഈ പത്താം ക്ലാസ്സിന് ട്യൂഷൻ കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്.
അതായത് ട്യൂട്ടോറിയൽ കോളേജ് എന്നാണ് പറയുന്നത്. അപ്പോൾ പത്താം ക്ലാസ് തോറ്റു കഴിഞ്ഞാൽ ട്യൂട്ടോറിയൽ പോവുക, അടുത്ത് അവിടെ ചെന്ന് ഈ പരീക്ഷ എഴുതി അടുത്ത ഇരുന്നൂറ്റി പത്ത് മാർക്കോടുകൂടി പാസ്സാവുക. സത്യം പറഞ്ഞാൽ ഈ പത്താം ക്ലാസ് എന്നല്ല, നമ്മുടെ കേരളത്തിലെ ഒരു പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ഓരോ മന്ത്രിമാർ വരുമ്പോഴും അതിൻ്റേതായ പരിഷ്കാരങ്ങളുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇപ്പോൾ പുറത്തുള്ള നാടുകളിലൊന്നും ഈ പത്ത് ഇവിടുത്തെ കേരളത്തിലെ വിദ്യാഭ്യാസത്തിന് വിലയില്ലാതായിരിക്കും. അതുപോലെ തന്നെ പഠിച്ചു വരുന്ന രീതി എല്ലാവരും പാസ്സാവുന്നു, എല്ലാവരും ജയിക്കുന്നു, പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ജയിക്കുന്ന ഒരവസ്ഥ വരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ, ഞാൻ ഇവിടെ പറയേണ്ട ഒരു വിഷയമല്ല, എന്നാലും പറഞ്ഞു പോവുകയാണ്. അർഹതയില്ലാതെ ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നേടുന്നവർ അവർ അതിലേക്ക് എത്തുമ്പോൾ അവർ കിട്ടാതിരുന്ന പിന്നെ ഒരു അവസരം ഇങ്ങനെ കിട്ടുമ്പോൾ അവർ പക്ഷെ പഠിത്തത്തിലേക്കല്ല തിരിയുന്നത്. അവർക്ക് വീണ്ടും പഠിച്ചില്ലെങ്കിലും ജയിക്കാം. അവർ വേറെ മേഖലയിലേക്കില്ല, മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും ഒക്കെ അടിമപ്പെട്ട് കുറ്റകൃത്യങ്ങളൊക്കെ കൂടി വേറെ ലെവലിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് അടിസ്ഥാന വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണ്. ഈ പത്താം ക്ലാസ് വരെ പണ്ടത്തെ കാലത്ത് പഠിക്കുമ്പോൾ അവർക്കൊരു അടിസ്ഥാന വിദ്യാഭ്യാസം, ഒരു ബേസിക്കലായിട്ട് ഒരു വിദ്യാഭ്യാസം ഉണ്ടാവുന്നു. അതായത് വിദ്യാഭ്യാസം എത്ര ഉണ്ടായാലും വിവരം ഉണ്ടാവുന്നതാണ്, വിവരം ഉണ്ടാവണമെന്നില്ല. പണ്ട് കുത്തിയിരുന്ന് പഠിച്ച് അവന് ആ പിന്നെ ഈ ഇരുന്നൂറ്റി പത്ത് മാർക്ക് തന്നെ ഇപ്പം ഇംഗ്ലീഷുണ്ട്, മലയാളമുണ്ട്, സോഷ്യൽ സ്റ്റഡീസ്, അതായത് ഹിസ്റ്ററിയും ജിയോഗ്രഫിയും ഫിസിക്സും കെമിസ്ട്രിയും, അപ്പോൾ ആ ഒരു വിഷയങ്ങളിൽ അവന് ബേസിക്കലായിട്ടുള്ള ഒരു അറിവ് ഈ പത്താം ക്ലാസ് പരീക്ഷ പാസ്സാവുന്നതുകൊണ്ടുണ്ടോ എല്ലാ വിഷയത്തിലും അവനൊരു അറിവുണ്ടാവും. അപ്പോൾ ഒരു സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, സോഷ്യൽ സ്റ്റഡീസും അതും ഇതുമൊക്കെ പഠിക്കുന്നുണ്ട്, ഒരു സമൂഹത്തിൽ എങ്ങനെ ഇടപെടണം, പഠിക്കണമെന്നുള്ള, ജീവിക്കണം, എങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു ബേസ്മെന്റ് കൂടെ അവനവിടെ കിട്ടുക. പക്ഷെ ഇപ്പോഴുള്ളവർക്കെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു സംഭവം കിട്ടുന്നില്ല. അടിസ്ഥാനപരമായിട്ട് എന്ന് പറഞ്ഞാൽ ഇനി കേരളത്തിൽ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ് മുതൽ തന്നെ ഈ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, അല്ലെങ്കിൽ സമൂഹത്തിൽ അവൻ കാണിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ട്രാഫിക് നിയമം തന്നെ, എങ്ങനെയെങ്കിലും ഒരു ട്രാഫിക് ലൈസൻസ് എടുക്കുന്നു, പിന്നെ റോഡിൽ കൂടെ വണ്ടി ഓടിക്കുന്നു, എങ്ങനെ വണ്ടി ഓടിക്കണമെന്നോ ഏത് രീതിയിൽ മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യണമെന്നോ ഒന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് ഈ റോഡിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഒക്കെ നടക്കുന്നത്. അയർലൻഡോ ഫിൻലാൻഡോ അങ്ങനെ ഏതോ ഒരു രാജ്യത്ത് ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഒരേ ക്ലാസ് ടീച്ചറാണ്. അവിടെ ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഇവിടത്തെ പോലെ കണക്കും പിന്നെ ആവശ്യമില്ലാത്ത പിന്നെ ലസാഗുവും പിന്നെ A plus E B plus whole the square ഒന്നും അല്ല പഠിപ്പിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, അവിടുത്തെ ട്രാഫിക് നിയമങ്ങൾ, നമ്മളോട് മറ്റുള്ള മനുഷ്യരോട് ഇടപെടേണ്ടത് എങ്ങനെ, നമ്മൾ നിയമങ്ങൾ അനുസരിക്കേണ്ടത് എങ്ങനെ, ഇങ്ങനെ ഈ പൗരബോധം വളർത്തുന്ന കാര്യങ്ങളാണ് ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിപ്പിക്കുന്നത്. അത് ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഒരേ ക്ലാസ് ടീച്ചർ തന്നെയായിരിക്കും. അപ്പൊ നമുക്ക് അത് അറിയാൻ സാധിക്കുന്ന പറഞ്ഞാൽ ഈ കുട്ടിയുടെ ടാലന്റ് എന്താണ്, അവൻ്റെ കഴിവെന്താണ്, അവൻ്റെ വാസന ഏതിലേക്കാണ് എന്നുള്ളത് ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് വീട്ടിലുള്ള ഒരു അമ്മമാർക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ആ കുട്ടി ഏത് ക്ലാസ്സിൽ പഠിച്ചാലും അവൻ ആ വീട്ടിലാണ് വളരുന്നത്. അപ്പൊ ആ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അമ്മയ്ക്ക് മനസ്സിലാക്കാൻ പറ്റും അവൻ്റെ ടാലന്റ്, അവൻ്റെ രീതി എങ്ങനെയാണ്. അപ്പൊ അവനെ ആ മേഖലയിലേക്ക് തിരിച്ചുവിടാൻ സാധിക്കും. അപ്പൊ ഈ ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഒരേ ക്ലാസ് ടീച്ചർ ആവുമ്പോൾ അവൻ്റെ ആ ടാലന്റ് മനസ്സിലാക്കുക. അഞ്ചാം ക്ലാസ്സിന് ശേഷം അവൻ്റെ മേഖലകളിലേക്ക് അവൻ ഇഷ്ടപ്പെടുന്ന വിഷയങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം പല രാജ്യങ്ങളിലും ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ആദ്യം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ അടിസ്ഥാന വിദ്യാഭ്യാസം. അത് ഇന്നത്തെ ഒരു ഗ്രേഡിംഗ് സിസ്റ്റത്തിലൂടെ അത് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പണ്ടത്തെ ആ ഒരു എസ് എസ് എൽ സിയിൽ ഒരു ബേസിക്കലായിട്ട് കുറച്ചെങ്കിലും അറിവും വിവരവും ഒക്കെ ലഭിക്കുമായിരുന്നു. എന്തായാലും ഇന്നപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നേടുന്ന വിദ്യാർത്ഥികളൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ അയൽവക്കക്കാരോ ബന്ധുക്കളോ സ്വന്തക്കാരോ നിങ്ങളുടെ സ്വന്തം വീട്ടുകാരോ പറയുന്നത് കേൾക്കാതെ എന്ന് പറയുന്നില്ല, അവർക്ക് ആഗ്രഹങ്ങളുണ്ടാവും. എങ്കിലും എങ്കിലും നമുക്ക് പറ്റുന്ന മേഖല, നമുക്ക് അറിവുള്ള അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് മാത്രം തിരഞ്ഞെടുത്ത് നമ്മളുടെ ഇഷ്ടമുള്ള രീതിയിൽ ആരാകണം എന്താകണമെന്നൊക്കെ ഒരു തീരുമാനം ഇപ്പോഴത്തെ പിള്ളേർക്ക് മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കാതെ തന്നെ അവന് അറിയാം സ്വന്തമായിട്ട് ഞാൻ എന്താവണം, ഞാൻ എന്തായി തീരണം, ഞാൻ ഏത് മേഖലയിൽ പോകണം. ആ ഒരു മേഖലയിൽ പഠിച്ച് വളർന്ന് വലുതാവുക.